ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമുക്ക് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് മുട്ടയൊക്കെ ഇട്ടിട്ട് എങ്ങനെ വെക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. നന്നായി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതേപോലെ ചെറിയ ക്യൂബുകളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീഡിയം വലുപ്പത്തിലാണ് കട്ട് ചെയ്തേക്കണത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഉരുളൻകിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കണം കേട്ടോ. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് സിമ്മിലിട്ടിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാനിൽ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വീണ്ടും കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ മുട്ട രണ്ടെണ്ണം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഉരുളൻകിഴങ്ങ് എന്താ 3 വിസിലാകുമ്പോഴത്തേനും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമുക്ക് ഗ്രേവി വേണ്ടേ. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സവോള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 2-3 സവോളയാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, അപ്പോൾ അതൊക്കെയാണ് ആവശ്യം. പച്ചമുളക് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എരിവ് അധികം കൂടി പോകണ്ട, അത് കാരണം പച്ചമുളക് ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളകും അരിഞ്ഞു വെച്ചേക്കണ സബോളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സബോള നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ, അതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടണത്. അപ്പോൾ ഒരു ബ്രൗൺ കളറാവണ വരെ ഈ സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ വേഗം വഴണ്ടി കിട്ടുമല്ലോ. അപ്പോൾ അത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചേക്കണ ഈ മസാലകളൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അധികം നേരമൊന്നും ചൂടാക്കണ്ട, വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ നേരത്തെ ഈ പൊടികളൊക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അതിലേക്ക് ഒരു തക്കാളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം മതിയാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഇത് ഈ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടുന്ന പരുവത്തിന് എടുക്കണം. അപ്പോൾ അതിനായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ അപ്പോൾ അങ്ങനെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് സിമ്മിലാണ് കേട്ടോ ഫ്ലെയിം ഇടേണ്ടത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. സിമ്മിലിട്ടിട്ട് വേണം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പം നന്നായിട്ട് തക്കാളിയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുളൻകിഴങ്ങ് വേവിച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കേട്ടോ, കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തിളപ്പിച്ച വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചേക്കണ ഉരുളൻകിഴങ്ങും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഈ ഉരുളൻകിഴങ്ങിലേക്ക് ഈ ഗ്രേവി ഒന്ന് ചേരണം. അപ്പോൾ അതുവരെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കണ മുട്ടയില്ലേ, ആ മുട്ട ഞാൻ ഒരെണ്ണം 4 പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് മുമ്പ് ഞാൻ ഒരു കുറച്ച് മസാലയുടെ കുറവുണ്ട്. അപ്പം ഞാനൊരു അര ടീസ്പൂണോളം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പാകാർന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മുട്ട അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള ഉരുളൻകിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇറച്ചിക്കറി അല്ലാന്ന് ആരും പറയില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ വെക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം എൻ്റെ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.